കോവിലൻ വി അയ്യപ്പൻ കാക്കനാടൻ ജോർജ് വർഗീസ് വിലാസിനി എം കുട്ടിക്കൃഷ്ണമേനോൻ പ്രഞ്ചി എം വി പട്ടതിർപ്പാട് ഉറുബ് എസ് സി കുട്ടികൃഷ്ണൻ ഇടപ്പള്ളി പിള്ള ചങ്ങമ്പുഴ കൃഷ്ണപിള്ള ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി ഇടശ്ശേരി ഗോവിന്ദൻ നായർ അക്കിത്തം അച്യുതൻ നമ്പൂതിരി വയലാർ രാമവർമ്മ എൻ എൻ കക്കാട് നാരായണൻ നമ്പൂതിരി തകഴി ശിവശങ്കര പിള്ള കടമനിട്ട രാമകൃഷ്ണൻ തുളസീവനം ആർ രാമചന്ദ്രൻ നായർ സുമംഗല ലീല നമ്പൂതിരിപ്പാട് ഇന്ദുചൂടൻ കെ കെ നീലകണ്ഠൻ പാറപ്പുറത്ത് കെ ഇ മത്തായി അയ്യനേത്ത് എം പി പത്രോസ് സഞ്ജയൻ എം ആർ നായർ ഏകലവ്യൻ കെ എം മാത്യൂസ് ആനന്ദ് പി സച്ചിദാനന്ദൻ എം ഡി വാസുദേവൻ നായർ ചെറുകാട് സി ഗോവിന്ദ പിഷാരടി തിക്കൊടിയൻ പി കുഞ്ഞനന്ദൻ നായർ പാല നാരായണൻ നായർ മലയാറ്റൂർ രാമകൃഷ്ണൻ തോപ്പിൽ ഭാസി ഭാസ്തര ഓംചേരി എൻ നാരായണ പിള്ള നന്ദന പി സി ഗോപാലൻ പവനൻ പി വി നാരായണൻ നായർ മലബാറി അബൂബക്കർ മാലി വി മാധവൻ നായർ ആശാ മേനോൻ കെ ശ്രീകുമാർ माधव की